ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാശ്മീരിലെ ആ ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ചെയ്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ആ ഒരു ഭീകരാക്രമണത്തിൽ തീവ്രവാദികൾ എന്താണോ വിചാരിച്ചത് അത് നടക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അജണ്ട. കാരണം അവർ വിചാരിച്ചത് എന്താ, കാശ്മീരിനെ തകർക്കുക. അതായത് കാശ്മീരിൽ ഇപ്പം നല്ല രീതിയിൽ ടൂറിസവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള എന്നാ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിച്ച് എന്നാ ഒരു വഴിയാക്കുക, അങ്ങനെ അവർക്ക് അവരെ കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡ ആക്കേണ്ട കാര്യം, ബോധേഡ ഞാൻ ആക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാനൊരു ചാനലിൽ ഇരുന്ന് പറയുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അത് ആരൊക്കെ കേൾക്കുന്നു, എന്തൊക്കെ കേൾക്കുന്നു, അതൊന്നും എൻ്റെ വിഷയമല്ല. എങ്കിലും എനിക്ക് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അതിൽ ആരൊക്കെ കേൾക്കുന്നുണ്ടെന്നൊന്നും ഞാൻ അറി നോക്കുന്നേ ഇല്ല, അതിനെക്കുറിച്ചേ നോക്കുന്നില്ല. പക്ഷെ അതിൻ്റെ അകത്ത് കുറേ ചിത്രീകരണം കാര്യങ്ങളൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. കാരണം യൂട്യൂബിൻ്റെ ആ ഇത് പോളിസി അനുസരിച്ചിട്ടായതുകൊണ്ട് ഒന്നും തന്നെ അങ്ങനെ കൂടുതലായിട്ട് ഇടാൻ പറ്റത്തില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിരുന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇത് എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എന്നാ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പിന്നെ അവിടുത്തെ ഒരു കാശ്മീരിലെ ആ പ്രശ്നം അനുസരിച്ചിട്ട് ഒരു വീഡിയോ ന്യൂസ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോന്റെ താഴെ വന്ന ഒരു കമന്റാണ്, ഇതുപോലത്തെ പിന്നെ മനസ്സും ശരീ മുഖം മാത്രമൊക്കെ നല്ല ഭംഗിക്കൊള്ളും, അവരുടെ ഫോട്ടോ ഇവിടെ വെച്ചേക്കാം അവനുള്ളൂ, അല്ലാതെ അവന്റെ മനസ്സും ശരീരവും ഒക്കെ തന്നെയില്ലേ എന്താ പറയാ കൊടിയ വിഷം. അവൻ എവിടെ ചെന്ന് നിൽക്കുന്നു അവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ വിഷം കൊടുക്കും. അല്ലെങ്കിൽ അവരൊക്കെ ചുറ്റും വിഷം നിന്നാ കൂടെ ഉള്ളവർ തന്നെ വിഷം നിന്നെങ്കിൽ തന്നെ എല്ലാവരും കൂടെ ഉള്ള ആൾക്കാരൊക്കെ ചത്തിയാകത്തില്ലേ, അതുപോലെയാണ് കൂടെ ഉള്ളവരും കൂടി ചാകും. അതുപോലത്തെ വിഷമാണ് പാമ്പിനെ കാട്ടി വിഷം കൂടിയ ലെവൻ സയ്യിദ് എന്താണ്ട് കൂടുതൽ പേരൊക്കെ ഉണ്ട് ആ സയ്യിദ്, ഏതായാലും അവന്റെ മുസ്ലിമാണ് അവൻ. അവൻ പറഞ്ഞത് അവൻ വളരെയധികം സന്തോഷമായിരുന്നു. നമ്മുടെ ഈ നാട്ടില് നമ്മുടെ സഹോദരങ്ങള് അവിടെ മരിച്ചു വീണപ്പോൾ ഇവൻ അത് കണ്ടിട്ട് സന്തോഷിച്ചു എന്നുള്ളത്. അപ്പൊ ഇവനെ എന്താ ചെയ്യേണ്ടത്? ഇവൻ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ പൂട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞിട്ട് ഏതായാലും അവനെ പിടിച്ചിട്ടുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാര്യം ഇങ്ങനെ ഒരു തീവ്രമായിട്ടുള്ള ചിന്താഗതിയുള്ള ആൾക്കാരെ കണ്ട അപ്പ പിടിക്കണം, അപ്പ പിടിക്കണം, അപ്പൊ തന്നെ അവൻ എവിടെയാണ് എത്തിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഇട്ട് പൂട്ടിക്കളയണം, പിന്നെ പുറം ലോകം കാണരുത്. കാര്യം ഇങ്ങനത്തെയൊക്കെ ചെറുത് മതി വിഷം കുത്തി നിറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവൻ ഫേസ്ബുക്കിൽ ആ ഒരു ഇതിന്റെ അടിയിൽ ഇട്ടേക്കണ പിന്നെ കമന്റാണ്, നല്ല കാര്യം ഞാൻ ചേരുന്നു, ഇങ്ങനെയുള്ള ആൾക്കാർ പിന്നെ വേണം, പിന്നെ ഇങ്ങനെ അതിന്റെ കമന്റ് ഞാൻ ഇവിടെ കൊടുക്കാം. ഇവനൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവനൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവനൊക്കെ ജനിച്ചതൊക്കെ എവിടെയാണ്? നീ ജനിച്ചപ്പോ ചുറ്റുമുള്ള ആൾക്കാർ എന്തായിരുന്നു? എല്ലാവിധം ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ ജനിച്ച് വളർന്നേക്കണത്. നമ്മൾ വള സ്കൂ വളർന്ന സ്കൂ പഠിച്ച സ്കൂളിലായാലും വളർന്നതായാലും കൂട്ടുകാരാണെങ്കിലും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതായാലും ഇപ്പോഴും ജോലി ചെയ്യുന്നതായാലും എല്ലായിടത്തും നമ്മുടെ ചുറ്റും നമ്മൾ എല്ലാ ആൾക്കാരും നിന്നിട്ട് തന്നെയാണ്. അതുപോലെ തന്നെയല്ലേ നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മൾ വരും തലമുറയും അങ്ങനെ തന്നെയല്ലേ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ നീ വേറെ ഞാൻ വേറെ, എൻ്റെ ഭക്ഷണം നീ കഴിക്കരുത്, നിന്റെ വെള്ളം ഞാൻ കുടിക്കരുത്, അങ്ങനെയൊന്നും അല്ല നമ്മൾ ചെറുപ്പത്തിലേ മുതൽ കണ്ട് വളർന്നേക്കണതും ഇപ്പൊ ജീവിക്കുന്നതും.
അപ്പൊ ഇങ്ങനത്തെ അവന്മാരെ വെച്ചിരിക്കരുത്, വെക്കാനേ പാടില്ല. അവന്മാരെ പിടിച്ചിട്ടുണ്ടാകുവാനിക്കാൻ സാധ്യത കൂടുതൽ. കാര്യം അത്രത്തോളം ആൾക്കാരിട്ടിട്ട് അവനിട്ട് പൊരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ഇതും കൂടി കണ്ടതാണ്. പക്ഷെ അത് ഏതായാലും ആ ഒരു ഇത് തീർത്ത് ഇൻസ്റ്റയിൽ ഇട്ട ആ ഒരു സമയത്ത് കഴിഞ്ഞ ഹിന്ദുക്കളെല്ലാം കൂടെ ഒന്നാകണമെന്ന് ദിയ കൃഷ്ണ, അതായത് കൃഷ്ണകുമാറിന്റെ മകള് ഇട്ടത്. ഏതായാലും അച്ഛൻ വളർന്ന സ്ഥിതിയല്ലേ മക്കളും കണ്ടു പഠിക്കത്തുള്ളൂ. അത് എത്രത്തോളം വിവരം ബോധമുണ്ട് എന്നുള്ളത് ആ ഒരു സംഘ അറിയാലോ. ആ അച്ഛന്റെ മകളല്ലേ, അപ്പൊ അങ്ങനെ വരത്തുള്ളൂ. അതിൽ അതാണ് ഞാൻ അധികം അന്നൊരു വീഡിയോ ഇടാണ്ടിരുന്ന കാര്യം. കാരണം അത്രയും ഉണ്ടാകത്തുള്ളൂ, അത്രയും ബോധം ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടാകത്തുള്ളൂ. എത്രയൊക്കെ കാശുണ്ട്, എത്രയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ വിൽക്കുന്നുണ്ട്, ഞാൻ ഒറ്റക്ക് വഴിവട്ടി വന്നവളാണ് എന്ന് പറഞ്ഞാൽ പോലും ആ അച്ഛൻ നയിക്കുന്ന അച്ഛന്റെ ചിന്താഗതിയുള്ള മോളല്ലേ, അത് അത്രയും വരത്തുള്ളൂ, അതിലപ്പുറം വരത്തില്ല. അതുകൊണ്ട് ഞാൻ അന്ന് വീഡിയോ ചെയ്യാണ്ടിരുന്ന കാര്യം. ഇപ്പൊ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്ത് എടുത്ത് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ അന്ന് ജനി മരിച്ച ആ ഒരു രാമേന്ദ്രന്റെ മകള് വന്നിരുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒന്ന് പറയാനും കാണിച്ച ബോൾഡ് ഉണ്ടല്ലോ, ആൾക്കാരെ മുമ്പിൽ കാണിച്ച ആ ഇൻഫ്ലുവൻസ് ചെയ്യാനും ആ കുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. ആ അച്ഛൻ മരിച്ച് അമ്മയെ അവിടെ നിന്ന് ഇവിടം വരെ എത്തിക്കാൻ, രണ്ട് കുഞ്ഞുങ്ങളെയും കൂടെ കൂടി പിടിച്ചിവിടെ എത്തിക്കണമെങ്കിൽ കിട്ടിയ ആ ഒരു ധൈര്യമില്ലേ, അത് നിനക്കൊന്നും ഉണ്ടാകത്തില്ല. ഈ കിടന്ന് കരഞ്ഞ ആൾക്കാരുണ്ട് താഴത്ത് വന്ന് ലിപ്സ്റ്റിക് ഇട്ട് കൺമഷി ഇട്ട് പൗഡർ ഇട്ട് പിന്നെന്താ അങ്ങനത്തെ ഒരു മനോധൈര്യം ഉണ്ടെങ്കിലല്ലേ അതൊക്കെ ഒന്നും കൂടി ഒരു നല്ല നല്ല തന്തക്ക് ജനിക്കണം. ഈ പറയുന്ന അവന്മാരുടെ ആരെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഒന്ന് കൈയൊന്നും പറഞ്ഞാൽ മതി, ഇവന്മാരൊക്കെ കുഴഞ്ഞു വീഴും, അല്ലെങ്കിൽ അവളുമാർ കുഴഞ്ഞു വീഴും. ആ സമയത്ത് ആ ആ പെൺകുട്ടി കാണിച്ച ആ ബോൾഡ് അവിടെ നിന്ന് ഇവിടം വരെ വന്ന് ഈ ഒരു നാട്ടുകാർ, ഈ ഒരു ആൾക്കാരോട് പൊതുസമൂഹത്തോട് നിന്ന് സംസാരിച്ചു, ഇന്നതുപോലെ അവിടെ നടന്നത്, അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കണം. അതുകൊണ്ടല്ലേ അവരൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമുക്ക് മനസ്സിലായത്. അവിടെയും മനുഷ്യ സ്നേഹികളായ ആൾക്കാരുണ്ട്. ഒരു മുസ്ലിം അത് ചെയ്ത്, അല്ലെങ്കിൽ ഒരു പത്ത് മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് അതിന് അവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാവരും അങ്ങനെ ആവോ? ഇല്ല, അങ്ങനെ ആകണമെന്നില്ല. അതുപോലെ തന്നെ ഒരു ഹിന്ദുക്കൾ അങ്ങനെ ചെയ്തു എല്ലാ ഹിന്ദുക്കളും തീവ്രവാദികളാണോ? അല്ല. ഈ പറഞ്ഞ പോലെ ഈ ഈ ഇപ്പൊ പോസ്റ്റ് ഇട്ട ഈ രണ്ട് രണ്ടവര്, ഒരുത്തൻ മുസ്ലിമാണ്, ഒരുത്തി ഹിന്ദുവാണ്. ഇവളുമാര് അങ്ങനെയൊക്കെ ഇവന്മാര് അങ്ങനെ ചെയ്യണം എല്ലാവരും അങ്ങനെയാണോ? അല്ല. അതാണ് ചിന്തിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു തരാനുള്ള ആൾക്കാര് നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ അച്ഛൻ ഇത്രയൊക്കെ കൺമുമ്പിൽ വീണിട്ട് മരിച്ചിട്ട് പോലും അത്ര ഇതായിട്ട് വന്നിരുന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്ക് പറ്റി, എനിക്ക് സംഭവിച്ചതും എനിക്ക് അപ്പൊ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എന്താണ് അങ്ങനെ ചെയ്ത് ഇങ്ങോട്ട് വന്നത് എന്ന് പറയാനുള്ള കരുത്തുണ്ടല്ലോ, അതിന് നമ്മൾ പ്രശംസിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വന്നിരുന്ന് അപരാധം പറയുന്നവരോട് ഒന്നും പറയാനില്ല. അവിടെ ആ കുട്ടി ആരെയും വെളുപ്പിക്കാൻ നോക്കിയതല്ല, ആ കൊച്ചിന്റെ ജീവിതമായിട്ടുള്ള ആ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ആ അരമണിക്കൂർ നടന്ന സംഭവമാണ് ആ കുട്ടി വിവരിച്ചത്. അത് അത്ര നല്ല ബോൾഡായിട്ട് സംസാരിച്ചെങ്കിൽ ആ കുട്ടി നല്ല രീതിയിലുള്ള നല്ല തന്തക്കും തന്തക്കും ജനിച്ച കൊച്ചായതുകൊണ്ടിട്ടാണ്. അപ്പൊ എനിക്കിതൊക്കെ ഒന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഇനിയും ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്നാ കൊത്തി ഈ കൂമ്പ് പോലെ മുളച്ച് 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 വരുന്ന ചില ഐഡിയകളുണ്ട്, പുതിയതായിട്ട് ഇപ്പൊ ഇറക്കിയേക്കണ ഐഡിയകളുണ്ട്. ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ പലതും നമ്മൾ കാണുന്നും കേൾക്കുന്നുണ്ട്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴും നമ്മൾ ഇതിൻ്റെ അകത്തും നമ്മൾക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതിനകത്ത് രാഷ്ട്രീയം കാര്യങ്ങളും ചേർക്കാതെ തന്നെയാണ് പലപ്പോഴും പല കാര്യങ്ങളും കാണുമ്പോൾ ഇത് ആരൊക്കെയോ ഏതൊക്കെയോ ചേർന്ന് ചെയ്തതാണോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതികളുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അറിയാം, നമ്മൾ ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കി നോക്കിയിരുന്ന് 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 നോക്കുമ്പോൾ നമുക്കറിയാവുന്ന പല കാര്യങ്ങളും ഇത് ചിലപ്പോൾ ഇതിനു വേണ്ടി ചെയ്തതാണോ എന്ന് പോലും തോന്നിക്കുന്ന രീതിയിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കുത്തക പിടിക്കുന്നതും ഇതിന് വളം വെച്ച് കൊടുക്കാനും അവിടെ മിലിറ്ററിക്കാരില്ലാതിരിക്കുന്ന അവിടെ സുരക്ഷ സുരക്ഷാ വീഴ്ച ഒരുപാടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തെടുത്തെടുത്ത് അവിടെയുള്ള അവിടെ പോയ സഞ്ചാരികളാണ് പറയുന്നത്. അവിടെയുള്ള അത് മുസ്ലിങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, അവിടെ പോയ വിദേശ അവിടെ വിനോദ വിനോദ സഞ്ചാരികളാണ് പറയുന്നത് അവിടെ അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നില്ല എന്ന്. എന്തുകൊണ്ട് കാണുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇവിടെ വേറെ എന്തെങ്കിലും ചെന്നാൽ ഉടനെ പറയും മുഖ്യമന്ത്രി രാജിവെക്കുക, ആഭ്യന്തര പോലീസ് വല്ലതും ചെയ്തപ്പോഴേ ആഭ്യന്തരമന്ത്രി രാജിവെക്കുക, എന്തുകൊണ്ട് ഇവിടെ വന്നില്ല, ആ ഒരു പേര് വന്നില്ല? ഇവിടെ വരേണ്ടത് ആദ്യം ചെയ്യേണ്ടത് അവിടെ സുരക്ഷത ഉണ്ടാക്കുക, നമ്മുടെ ഇന്ത്യ എന്നുള്ള ആ മണ്ണിനെ കാത്തു രക്ഷിക്കുക എന്നതിന് മുൻതൂക്കം കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ വേറൊരാൾക്കാർ ഇതിനെതിരെ ഒന്ന് സംസാരിക്കാതിരിക്കുന്നത്. അല്ലാതെ പറയാനുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പൊ എന്നെ കാണുന്ന ചിലവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഡീപ്പായിട്ട് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടാകും, അവർക്ക് മനസ്സിലാകും. പക്ഷെ ഇതെല്ലാം തന്നെ നമ്മൾ മാറ്റി വെച്ചേക്കുന്നത് നമ്മൾ ഇന്ത്യ എന്ന രാജ്യത്തെ കവചം ചെയ്യുന്ന നമ്മുടെ പട്ടാളക്കാരുണ്ട്. അവർക്ക് വേണ്ടി അവർ ചില സമയത്ത് ചിലപ്പോ എന്തോ ഏതോ ആയിക്കോട്ടെ, എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, ചിലപ്പോൾ അതിൻ്റെ അകത്ത് വേറെ വല്ലതുണ്ടാകും, ഉണ്ടായാലും അതിനകത്ത് എത്രയോ നല്ലവരായ അവർ കിടന്ന് അവർ നമ്മൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ ഇന്ന് സ്വസ്ഥമായിട്ട് നം ഞാനല്ല എൻ്റെ കുടുംബം എല്ലാവരും തന്നെ സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ജീ ഉറങ്ങുന്നുണ്ടെങ്കിൽ അവർ പട്ടാളക്കാരുള്ളത് കൊണ്ടിട്ടാണ്. അതുകൊണ്ട് അവരെ മാനിച്ചുകൊണ്ടിട്ടാണ് പലതിനെയും ഈ സമയത്ത് പലവരും പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നത്. അല്ലെങ്കിൽ പലതും നമുക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവിടെ പോസ്റ്റൊക്കെ വെക്കാം, അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് എന്തുകൊണ്ട് അവിടുത്തുള്ള ആൾക്കാർക്ക് പ്രയോറിറ്റി കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് അവിടെ സുരക്ഷ ആൾക്കാർ ഉണ്ടായിരുന്നില്ല, എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായില്ല. അത് അന്വേഷിക്കുന്നതിന് മുമ്പേ തൻ്റെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അപ്പോഴൊക്കെ ആൾക്കാർക്ക് ഒട്ടും ബോധമില്ലാത്ത ആൾക്കാർക്കും ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കൂട്ടി വായിക്കേണ്ടി വരും. അത് ഇടവരുത്തുന്നതും ഇവരൊക്കെ തന്നെ. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.